അപ്പോഴേ അങ്ങനെ ഇങ്ങോട്ട് പോയാലോ?
പോയാലെന്താ?
എന്റെ പശുവിന്റെ കാര്യത്തിനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോ.
പശു എന്താ നാട് വിട്ടു പോയിരിക്കാ? അത് തിരിച്ചു വന്നോളൂ. മറികെ
ദേ അത് പോയി വേറെ ചുരിദാറും സാരിയൊക്കെ കടിക്കുന്നതിന് മുമ്പ് ചെന്ന് പിടിച്ചോണ്ട് വന്നോ, അല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു കാണിച്ച പോലെ ശരിക്കും കരയേണ്ടി വരും.
ജോസഫേ വന്നേ.
എന്ത്
എന്തിനാടോ പശുവിനെ അഴിച്ചു വിട്ടത്?
സ്വാമി പറഞ്ഞിട്ടല്ലേ ഞാൻ പശുവിനെ അഴിച്ചുവിട്ടത്?
ഞാൻ പറഞ്ഞാൽ ഉടനെ അഴിച്ചു വിടുമല്ലേ?
അഴിച്ചുവിടും.
എന്തൊരനുസരണ, എന്തൊരനുസരണ.
ആ ആ
എവിടെ
ആ ദേ നിക്കണു ദേ.
പിടിച്ചോണ്ട് വേണോ?
ഓ അതെ, പശുവിനെ പിടിച്ച് എനിക്ക് വലിയ പരിചയമില്ല. വല്ല പന്നി പോത്താണെങ്കിൽ ഒരു കൈ നോക്കാം.
താൻ അതിലെ വാ, ഞാനിതിലെ വരാം.
സ്വാമി ഇതിലേ പോ, ഞാൻ ഇതിലേ വരാം.
താൻ എന്തെങ്കിലും ചെയ്. വാ വാ, നീ വാടി. ആ
അയ്യോ സ്വാമി, സ്വാമി സത്ത് മറിച്ചാട്ടാക്കണത്.
പശു
ശരിയാക്കിട്ടിട്ട് ഓട്, അല്ലെങ്കിൽ ആൾക്കാർ കാണും. സ്വാമി സ്വാമി കയറാർത്തേളാ.
അവിടെ നിക്ക് പശു, പശു.
അയ്യോ ദേ വട്ടപ്പള്ളി ഓടി വായോ, വട്ടപ്പള്ളി ഓടുന്ന വീടിന് വീട് ഓടി വായോ, എല്ലാരും ഒന്ന് ഓടി വന്നേ, വേഗം വാ, ദേ വട്ടപ്പള്ളി വീട് കിടക്കുന്നേ, ഓടി വാ, ഓടി വാ, വേഗം വന്നേ, എല്ലാരും കൂടി നോക്കി അതൊന്ന് പൊക്കിയെടുത്തേ. പതുക്കെ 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 അങ്ങോട്ട് നോക്കിയേ. സ്വാമി ആള് വടിയാ ഇന്ന് തോന്നണ്.
തന്റെ കരുനാക്ക് വളച്ചൊന്നും പറയാവിടോ പുല്ല്.